ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി പ്രകാശനം നിർവഹിച്ചു. 18 മുതൽ 21 വരെ നെടിയവിള വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്.
ഈ മാസം 18 മുതൽ 21 വരെ നെടിയവിള വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ശാസ്താംകോട്ട ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനമാണ് നടന്നത്. കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി ലോഗോ പ്രകാശനം നിർവഹിച്ചു. വെസ്റ്റ് കല്ലട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 കൊമേഴ്സ് വിദ്യാർത്ഥി ഷിഹാസ് മന്ത്രി രചിച്ച പോസ്റ്ററാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ശാസ്താംകോട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി എസ് സുജാകുമാരിക്ക് പോസ്റ്റർ കൈമാറിയായിരുന്നു പ്രകാശനം.
34-ാമത് സബ് ജില്ലാ കലോത്സവം ഇവിടെ അരങ്ങേറുന്നത്. എല്ലാവരുടെയും, അല്ലാതെ നല്ലവരായ നാട്ടുകാരുടെയും നമ്മുടെ സ്കൂളിന്റെ എല്ലാ രക്ഷകർത്താക്കളുടെയും അതുപോലെ അധ്യാപകരുടെയും എല്ലാ സഹകരണത്തോടു കൂടി തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് നടക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഇത് പറയാനുള്ളത്. ഇതിന് ഭാരവാഹികളായ എല്ലാവർക്കും ഞാൻ എന്റെ പഞ്ചായത്തിന്റെ പേരിലും എന്റെ പേരിലും അഭിനന്ദനം അർപ്പിക്കുന്നു.
S Lekha, G Praseetha, K O Deepakumar, V S Manoj Kumar, V Ajith Kumar, S Sivaprasad, P R Gopikrishnan, Girish S, Jeevan S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.